ഇസ്രായേലുമായി ബന്ധമുണ്ടാവില്ലെന്ന് സൗദി അറേബ്യ ആവർത്തിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്താൻ വേണ്ടി റഷ്യയിലേക്ക് പോകുന്നതിനോടനുബന്ധിച്ചുള്ള മീഡിയക്കാരുടെ ചോദ്യത്തിന് സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരനാണ് രാജ്യത്തിന്റെ നിലപാട് ആവർത്തിച്ചത്. ഇതിനു മുൻപ് ഇതേ ചോദ്യങ്ങൾ ഉണ്ടായ സമയത്ത് തങ്ങൾ ഉത്തരം പറഞ്ഞതാണെന്നും നിലപാടിൽ നിന്ന് തങ്ങൾക്ക് സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം യാതൊരു മാറ്റവുമില്ല എന്ന് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. അബ്രഹാം അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇനി ഒരു പുനഃപരിശോധന ഉണ്ടാവുമോ എന്ന ചോദ്യത്തിന് അന്ന് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യം പാലസ്തീൻ സ്വതന്ത്രമാവുക എന്നുള്ളതും പാലസ്തീനെ ഇസ്രായേൽ അംഗീകരിക്കുക എന്നുള്ളതുമാണ്. ദ്വിരാഷ്ട്ര ഫോർമുല ഉണ്ടാക്കി ആ രാജ്യത്തിനെ സ്വതന്ത്രമാക്കുക എന്നതിനപ്പുറമായ രീതിയിൽ ഇപ്പോൾ ഒരു അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് തങ്ങൾ ആലോചിക്കുന്നില്ല, തങ്ങൾ പറയുന്നില്ല, അതേക്കുറിച്ച് സംസാരവുമില്ല എന്ന് മുൻപ് പറഞ്ഞു വെച്ച, അത് സൗദി അറേബ്യയുടെ രാജകുമാരൻ പറഞ്ഞു വെച്ച കാര്യത്തിന്റെ ആവർത്തനം തന്നെയാണ് വിദേശകാര്യമന്ത്രി എന്ന നിലക്ക് തനിക്ക് പറയാനുള്ളത് എന്ന് ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ ഇത് പറയുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയാൻ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കാണാൻ വേണ്ടി പോകുന്നത്. സാധാരണഗതിയിൽ സൗദി അറേബ്യയും റഷ്യയും തമ്മിൽ ഇത്തരമൊരു നയതന്ത്ര ബന്ധം വളരെ അപൂർവമാണ്. പതിറ്റാണ്ടുകൾക്കിടയിലാണ് ഇത്തരമൊരു സന്ദർശനം സൗദി അറേബ്യ ഭാഗത്തുനിന്ന് റഷ്യക്ക് നേരെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലാണ് എല്ലാ കാലത്തും വലിയ രീതിയിലുള്ള സൗഹൃദവും ബന്ധവും സാമ്പത്തിക ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. റഷ്യനെ ആ രീതിയിൽ കാണാറില്ല. ഈ അടുത്ത കാലത്ത് അമേരിക്കയുമായിട്ട് കുറച്ച് അകന്നു നിൽക്കുകയും റഷ്യയും ചൈനയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് അടുത്ത് നിൽക്കുകയും ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. അതുകൊണ്ട് തന്നെ ഈ സന്ദർശനത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം മീഡിയക്കാർ കാണുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ചുള്ള വിലയിരുത്തലിന്റെ ഭാഗമായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ അതോടനുബന്ധിച്ച് തന്നെ ചോദിക്കുകയും അതിനൊക്കെ അദ്ദേഹം ഉത്തരം പറയുകയും ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് ഗസയുടെ ഭരണമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഗാസയിൽ നിന്ന് ഹമാസിനെ മാറ്റിക്കൊണ്ട് സൗദി അറേബ്യയുടെയും ഈജിപ്തിന്റെയും UAEയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു ഭരണ സംവിധാനം ആ പ്രദേശത്ത് വരണം എന്ന് ഇസ്രായേൽ ആഗ്രഹിക്കുന്നു. അത് അമേരിക്കയും പറയുന്ന കാര്യം തന്നെയാണ്. ഇതേക്കുറിച്ച് നിങ്ങൾ എന്താണ് ഇതിനോട് സഹകരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യമാണ് ഉണ്ടായത്. അതിന് ഈ വിദേശകാര്യ മന്ത്രി പറഞ്ഞിരിക്കുന്ന മറുപടി ഇങ്ങനെയാണ്: നമ്മളിപ്പോൾ ഭരണമാറ്റത്തെക്കുറിച്ചല്ലല്ലോ ആലോചിക്കേണ്ടത്, ഭരണം മാറുക എന്നുള്ളതല്ലല്ലോ അവിടുത്തെ അടിസ്ഥാനമായിരിക്കുന്ന വിഷയം. യുദ്ധം അവസാനിക്കുകയും പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം എത്തിക്കുകയും മരുന്ന് ആവശ്യമുള്ളവർക്ക് അതെത്തിക്കുകയും ചെയ്യാനുള്ള മാനുഷികപരമായിരിക്കുന്ന ഒരു പരിഗണന ഗസയിലെ ജനങ്ങൾക്ക് നൽകുക എന്നതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഇസ്രായേലും അമേരിക്കയും സംസാരിക്കാത്തത് എന്ന ചോദ്യം അദ്ദേഹം ചോദിച്ചു എന്ന് പറയുന്നു. അമേരിക്കയൊന്നും കുറ്റപ്പെടുത്തി സാധാരണ സംസാരിക്കാറില്ല, പക്ഷേ ഇസ്രായേലിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു കാതലായിരിക്കുന്ന ഒരു വിഷയങ്ങൾ അവിടെ നിലനിൽക്കുന്നു. ഭരണമാറ്റം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ മാത്രം അജണ്ടയാണ്, അതിനോട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അമേരിക്കയും സംസാരിക്കുന്നു. അവിടെ ഒരു ഭരണം നടത്തുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അവിടെ ഗസക്കാർ ഇനി ഹമാസിനെ മാറ്റിയാലും ഗസക്കാർ തന്നെ അവിടെ ഭരണം നടത്തുക, അവരുടെ ദേശത്ത് ഭരണം നടത്തേണ്ടത് അവർ തന്നെയാണ്. അത് നമ്മൾക്ക് അതിൽ അഭിപ്രായ വ്യത്യാസം, നമ്മൾക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. യുദ്ധമുഖത്തുള്ള ഒരു രാജ്യത്തിന്റെ അകത്ത് സൗദി അറേബ്യയുടെ ഭരണാധികാരികളെ വെച്ചൊരു ഭരണം നടത്തുക എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികപരമായ രീതിയിൽ തന്നെ ഒരു ലക്ഷ്യം കാണുന്നതാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അത് ഏത് യുദ്ധമുഖത്താണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഒരു ഭരണമാറ്റം ഉണ്ടാവുക എന്ന് പറയുന്ന സമയത്ത് അവിടെ ഇത്രയും കാലം ഭരിച്ചിരുന്ന ആളുകളുമായി ഈ ഭരണ സംവിധാനം ഏറ്റുമുട്ടേണ്ട ഒരു സാഹചര്യങ്ങൾ വരും. അപ്പോൾ മറ്റൊരു ദുരന്തത്തിലേക്കും മറ്റൊരു വിഷയത്തിലേക്കും ഈ കാര്യം എത്തും എന്നതിനാൽ ആ കാര്യത്തെക്കുറിച്ചൊന്നും ഞങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്നും സൗദി അറേബ്യക്ക് ഒരു ഭരണം നടത്താൻ ആഗ്രഹമില്ല എന്നുള്ള കാര്യം പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ സർവ്വമേഖല ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം തുടങ്ങിയതിന് ശേഷം അറബ് രാജ്യങ്ങളൊക്കെ പൂർണ്ണമായ രീതിയിൽ തങ്ങൾക്ക് പിന്തുണ നൽകും എന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്ക കണക്ക് കൂട്ടിയിട്ടുണ്ട്. അമേരിക്കയുടെ ആ കണക്ക് തെറ്റിച്ച് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സൗദി അറേബ്യ അടക്കമുള്ള ചെങ്കടലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ തങ്ങളുമായി സഹകരിക്കില്ലെന്ന് തുറന്നു പറഞ്ഞതോടുകൂടിയാണ് അമേരിക്കക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടത്. തങ്ങൾ പറയുന്ന എല്ലാ കാര്യത്തിനും അങ്ങനെ തന്നെ കണ്ണടച്ചുള്ള ഒരു സപ്പോർട്ട് ചെയ്യുന്ന രീതിയൊന്നും സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ചെയ്യില്ല എന്നുള്ളത്. മുൻപ് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സമാനമായിരിക്കുന്ന ഒരു സഹായം അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് തേടിയിരുന്നത് ജോർജ് ബുഷാണ് അന്ന് രാജ്യം ഭരിക്കുന്നത്. ബാഗ്ദാദിന് നേരെ നിങ്ങൾ വെടിവെക്കരുത്, മെസോപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിൽക്കുന്ന ഒരു ദേശമാണ് എന്നതിനാൽ ഞങ്ങളുടെ, അതായത് അറബികളുടെയും മുസ്ലിങ്ങളുടെയും മാനവ സംസ്കാരത്തിൻ്റെയും ഈറ്റില്ലമായിരിക്കുന്ന ആ ദേശത്തിന് നേരെ അമേരിക്കൻ സയണിസ്റ്റുകൾ വെടിവെക്കുന്നത് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? യുദ്ധം അവസാനിപ്പിക്കണം. ബാഗ്ദാദിനെ ആക്രമിക്കാൻ വേണ്ടി പാടില്ല. സാമ്പത്തികപരമായി കുവൈത്തിലുണ്ടായിരിക്കുന്ന നഷ്ടം ഇറാഖിൻ്റെ പെട്രോളിയം വിൽപ്പന നടത്തിക്കൊണ്ട് നൽകുക എന്നുള്ളത് ഒരു ന്യായമായിരിക്കുന്ന കാര്യമാണ്. ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം. മാത്രമല്ല, മറ്റെന്തെങ്കിലും നഷ്ടങ്ങൾ ആ രാജ്യത്ത് ജോലി ചെയ്യാൻ വേണ്ടി മറ്റു ലോക രാജ്യത്തിൽ നിന്ന് എത്തപ്പെട്ട തൊഴിലാളികൾക്കുണ്ടായിരിക്കുന്ന നഷ്ടങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ വകവെച്ച് കൊടുക്കണം എന്ന നിർദ്ദേശങ്ങളൊക്കെ ആദ്യമായിട്ട് അമേരിക്കയോട് പറഞ്ഞ സൗദി അറേബ്യയാണ്. എന്നാൽ എല്ലാ നിർദ്ദേശങ്ങളും ഈ ജോർജ് ബുഷ് അംഗീകരിച്ചു, ബാഗ്ദാദിനെ ആക്രമിക്കുന്ന കാര്യങ്ങൾ ഒഴിച്ച്. ആക്രമിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെ ബസ്ര വീഴുന്നു. ബസ്ര വീണതിന് ശേഷം ബാഗ്ദാദിലേക്ക് മൂന്നാം ദിവസം അക്രമം നടത്തുന്നു. വലിയ രീതിയിലുള്ള അക്രമ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നു. വലിയ മരണങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ബാഗ്ദാദ് സർക്കാർ വീണതായിട്ട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നു. സദ്ദാം ഹുസൈൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ മുനമ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന സദ്ദാമിന്റെ വലിയ പ്രതിമ അവർ JCB പോലെയുള്ള വലിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ക്രെയിൻ ഉപയോഗിച്ച് എന്ന് പറയുന്നുണ്ട്, ചിലടത്ത് JCB പോലെയുള്ള സംവിധാനം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മുറിച്ച് താഴ്ത്തുന്നതും അവിടെ അമേരിക്കയുടെ ദേശീയ പതാക ഉയർത്തുന്നതുമായിരിക്കുന്ന ചിത്രങ്ങൾ ലോകത്തിന് മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് അമേരിക്ക പ്രഖ്യാപിച്ചു, സദ്ദാം ഹുസൈൻ അല്ലെങ്കിൽ ഇറാഖ് വീണിരിക്കുന്നു, ഞങ്ങളവിടെ ആധിപത്യം ഉണ്ടാക്കിയിരിക്കുന്നു എന്ന്. സദ്ദാമിന്റെ കൊട്ടാരത്തിൽ അദ്ദേഹം ഇരിക്കുന്ന കസേരയിലൊക്കെ ഇരുന്നു കൊണ്ടുള്ള ചിത്രങ്ങളെല്ലാം പുറത്തു വന്നതാണ്. പിന്നീട് അവിടുന്ന് ഒരുപാട് വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ അടിച്ചുകൊണ്ടുപോയി എന്ന് പറഞ്ഞു. 5000-ത്തോളം അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ജോർജ് ബുഷ് തന്നെ സമ്മതിച്ചത് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇത്രയും മാരകമായിരിക്കുന്ന ഒരു മരണങ്ങൾ ഈ അടുത്ത കാലത്തൊന്നും അമേരിക്കക്ക് പറയാനുണ്ടായിട്ടില്ല എന്നാണ് അന്നത്തെ റിപ്പോർട്ട്. ന്യൂയോർക്ക് ടൈംസൊക്കെ എഴുതിയിരിക്കുന്ന റിപ്പോർട്ട് അങ്ങനെയാണ്. ബാഗ്ദാദിൽ നിന്ന് അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു വിമാനം അമേരിക്കയുടെ ന്യൂയോർക്കിലേക്കോ അല്ലെങ്കിൽ വാഷിങ്ടൺ എയർപോർട്ടിലേക്കോ എത്തുകയാണെങ്കിൽ കൂട്ടക്കരച്ചിലുമായി നൂറുകണക്കിന് അമേരിക്കൻ പൗരന്മാർ എയർപോർട്ടിലേക്ക് ഇടിച്ചു കയറുമായിരുന്നു എന്നുള്ളതാണ്. കാര്യം അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അറബ് രാജ്യത്തിൽ നിന്ന് ആ കാലഘട്ടത്തിൽ വരുന്ന എല്ലാ വിമാനത്തിലും 10ഓ 20ഓ അമേരിക്കയുടെ സൈനികരുടെ മൃതദേഹങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്ന്. തങ്ങളുടെ മക്കളാണോ ഉള്ളത് എന്നുള്ളത് പരിശോധന നടത്താൻ വേണ്ടിയിട്ടാണ് കൂട്ടത്തോടു കൂടി അമേരിക്കക്കാർ എയർപോർട്ടിൻ്റെ അകത്തേക്ക് ഇടിച്ചു തള്ളുന്നത്. അവിടെയൊക്കെ വലിയ സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു. ഒന്നും തള്ളുവേ ലാത്തി ചാർജൊക്കെ നടക്കുന്ന നിത്യസംഭവമായി പോലും എയർപോർട്ട് മാറിയിരുന്നു ആ കാലത്തൊക്കെ. അപ്പം നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, അമേരിക്കയുമായിട്ടുള്ള അന്ന് തന്നെ ഒരു സൗഹൃദ ബന്ധത്തിന് വലിയ ഇടിവ് നൽകിയിട്ടുണ്ട്. കാര്യം നമ്മുടെ ആദർശങ്ങളും നമ്മുടെ വിഷയങ്ങളൊന്നും അംഗീകരിക്കാൻ വേണ്ടി ഒരിക്കലും അമേരിക്ക തയ്യാറാവുന്നില്ല എന്നതിനാൽ അവരുമായിട്ട് ഇങ്ങനെ സഹകരിച്ച് നിൽക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ് എന്നാണ് അന്ന് പറഞ്ഞു വെച്ചത്. ഇപ്പോൾ അതിൻ്റെ തുടർച്ചയായ രീതിയിൽ തന്നെയാണ് ഫൈസൽ ഫർഹാൻ രാജകുമാരൻ അദ്ദേഹം പറയുന്നത് ഇസ്രായേലുമായിട്ട് തങ്ങൾ സഹകരിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം അമേരിക്കയുടെ നിലപാട് അംഗീകരിക്കുന്നില്ല എന്ന് തന്നെയാണ്. അങ്ങനെ തന്നെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. പകരം എന്ത് ചെയ്യണം? പലസ്തീൻ സ്വതന്ത്രമാകണം, ദ്വിരാഷ്ട്ര ഫോർമുല ഉണ്ടാവണം. 948 കാലഘട്ടത്തിന് ശേഷം 2 പ്രാവശ്യം UN സഭ അത് പാസ്സാക്കിയതാണ് ദ്വിരാഷ്ട്ര ഫോർമുല. അതിൻ്റെ തുടർച്ചയായ രീതിയിൽ അതിർത്തികൾ ഭാഗിച്ചുകൊണ്ട് ഒരു പ്ലാൻ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഗോലാൻ കുന്നിൻ്റെ ഭാഗങ്ങളൊക്കെ സിറിയക്ക് നൽകിക്കൊണ്ടുള്ള ഒരു പ്ലാൻ കാര്യങ്ങളൊക്കെ അന്നത്തെ കാലത്ത് 948 ഒരു പ്രാവശ്യം നടന്നിട്ട്, 948 ശേഷം നടന്നിട്ടുണ്ട്. 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം രണ്ടാമതും ഈ കാര്യങ്ങൾ UN സഭ അംഗീകരിച്ചാണ്. ആ കാര്യങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി ഇസ്രായേൽ തയ്യാറാവണം, ഇസ്രായേൽ മുന്നോട്ട് വരണം. അങ്ങനെ സ്വതന്ത്രമായിരിക്കുന്ന ഒരു ഫലസ്തീൻ്റെ രാഷ്ട്ര രൂപീകരണം അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം, ഞങ്ങളുടെ ശ്രമങ്ങൾ അങ്ങനെയാണ്. അതിനിടയിൽ യാതൊരു ബന്ധം ഇസ്രായേലുമായിട്ട് ഉണ്ടാവില്ല എന്ന് സൗദി അറേബ്യ പറഞ്ഞു. ഇനിയിപ്പോൾ റഷ്യയിലേക്ക് തിരിക്കുന്ന സമയത്ത് റഷ്യയിലെ ഈ പുട്ടിനുമായി ഏത് തരത്തിലുള്ള ചർച്ചകളാണ് നടക്കുക എന്നുള്ളതിനെ കുറിച്ചൊന്നും ഒരു കൃത്യമായിരിക്കുന്ന ഒരു വിവരം കിട്ടില്ല. കാരണം മിഡിൽ ഈസ്റ്റ് ഇപ്പോൾ നിലവിൽ യുദ്ധത്തിലുണ്ട്. ഇനി ഏത് തരത്തിലാണ് ഇതിന് ഒരു പരിഹാരം ഉണ്ടാവുക എന്നുള്ളതും ഇത് ഏത് തരത്തിലൊക്കെ തങ്ങളുടെ രാജ്യത്തെ ബാധിക്കും, അതിനുള്ള സഹായ കാര്യങ്ങളൊക്കെ റഷ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമോ എന്ന കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി മേലിലും ഉണ്ടാവാനുള്ള സാധ്യതകൾ തന്നെയാണ് ലോകം വിലയിരുത്തുന്നത്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ, അതായത് അറബ് രാജ്യങ്ങളും റഷ്യയൊക്കെ ഏത് തരത്തിലാണ് പിന്തുണ നൽകുക, ഇറാനെ നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുമോ എന്നൊക്കെ ഒരുപക്ഷെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം ചർച്ചകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് റിപ്പോർട്ടായിട്ട് പുറത്തു വിടുക. ഒരു രണ്ട് രാഷ്ട്ര തലവന്മാരും ഒരിക്കലും അതിൻ്റെ പൂർണ്ണമായിരിക്കുന്ന രഹസ്യം പറയില്ല എന്നുള്ള കാര്യം നമ്മൾക്കറിയാവുന്നതാണ്. നിലവിലെ ഈ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിയിട്ട് അതിൻ്റെ ഏറെക്കുറെയുള്ള വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്ത് ഇറങ്ങും എന്ന് തീർച്ചയായിട്ടും നമുക്ക് അനുമാനിക്കാവുന്നതാണ്.